This is 24 from Flowers Group.
കേരളത്തിലെ ബിജെപി സ്ഥാനാർത്ഥി പട്ടികയും സാധ്യതാ പട്ടികയിലും അഴിച്ചുപണിയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ വരുന്ന വിവരങ്ങൾ. ഉച്ചവരെ ഏകദേശം സ്ഥാനാർത്ഥി പട്ടിക ഇന്ന് വൈകുന്നേരം പ്രഖ്യാപിക്കത്തക്ക രീതിയിൽ പൂർണ്ണമായിട്ടുണ്ട് എന്നാണ് ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ PS Sreedharan Pillai മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ അതിനുശേഷം ചില നാടകീയ സംഭവങ്ങൾ ബിജെപിയുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ സംഭവിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം കെ സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രനും തങ്ങളുടെ ഇഷ്ടപ്പെട്ട മണ്ഡലങ്ങളിൽ മത്സരിക്കാൻ കഴിയാത്തതിലുള്ള അതൃപ്തി രേഖാമൂലം തന്നെ മുരളീധർ റാവുവിന് അറിയിച്ചു. അങ്ങനെ ബിജെപിയുടെ നേതൃത്വ നിരയിലേക്ക് ഈ പ്രശ്നം എത്തുകയും ഈ നിലവിൽ തയ്യാറാക്കി ബിജെപി സാധ്യതാ പട്ടിക ഹോൾഡ് ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പത്തനംതിട്ട മണ്ഡലത്തിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്രൂഷ്യൽ ഫാക്ട് സംഭവിച്ചിരിക്കുന്നത്. ഇന്നത്തെ പ്രധാനപ്പെട്ട ബിജെപി സാധ്യതാ പട്ടികയിലുണ്ടായ പ്രശ്നങ്ങൾ നോക്കുകയാണെങ്കിൽ വിജയകുമാർ, പ്രശ്നം ആരംഭിച്ചത് തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കാൻ തയ്യാറാവുന്ന ഒരു ഘട്ടം എത്തുന്നു.
അതെ
BDJS മുന്നിലേക്ക് വെച്ച പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ഉപാധികൾ ബിജെപി നേതൃത്വം, ദേശീയ നേതൃത്വം അംഗീകരിക്കുന്നു. ബിജെപി ദേശീയ നേതൃത്വം അമിത്ഷാ അടക്കമുള്ളവർ തുഷാർ വെള്ളാപ്പള്ളിയോട് മത്സരിക്കാൻ ആവശ്യപ്പെടുന്നു. തൃശൂർ മണ്ഡലത്തിൽ താല്പര്യമുണ്ടായിരുന്ന കെ സുരേന്ദ്രന് പത്തനംതിട്ടയിലേക്കുള്ള താല്പര്യമുണ്ടാവുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പത്തനംതിട്ടയോ തൃശ്ശൂരോ ആയിരുന്നല്ലോ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നത്.
അതെ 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 അതെ
തൃശ്ശൂർ മണ്ഡലത്തിൽ നിന്ന് പത്തനംതിട്ടയിലേക്ക് കെ സുരേന്ദ്രനും സ്ഥാനാർത്ഥി സ്വപ്നവുമായിട്ടെത്തുന്നു. നിലവിൽ PS Sreedharan Pillai ഉറപ്പിച്ച മണ്ഡലമാണ് പത്തനംതിട്ട, ഉച്ചയ്ക്ക് വരുന്നത് വരെയെങ്കിലും. ഈ തുഷാർ വെള്ളാപ്പള്ളി തൃശ്ശൂരിൽ മത്സരിക്കുന്നതോടുകൂടിയാണ് ബിജെപിയിൽ സ്ഥാനാർത്ഥി നിർണയം വഴിമുട്ടിയത്, സങ്കീർണമാവുന്നത്.
സങ്കീർണമാവുന്നത്. അതെ.
നിലവിൽ എൻ്റെ ഒരു ചോദ്യം, ഇത്രയും അധികം സങ്കീർണമായ കാര്യം ഇത് ബിജെപിക്ക് ഡാമേജിംഗ് ആണ്. പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡ് മണ്ഡലങ്ങൾ ബിജെപിക്ക് നിർണായക മണ്ഡലങ്ങളാണ് ഇത്തവണ. പക്ഷെ അതിൽ പത്തനംതിട്ട മണ്ഡലത്തിലെ ഏറ്റവും നിർണായകമായ ഒരു മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി നിർണയം പോലും പ്രതിസന്ധിയിലാക്കത്തക്ക രീതിയിൽ എന്തുകൊണ്ടായിരിക്കും തുഷാർ വെള്ളാപ്പള്ളിയോട് തൃശ്ശൂരിൽ മത്സരിക്കാൻ അമിത്ഷാ പറഞ്ഞത്?
തുഷാർ വെള്ളാപ്പള്ളിയോട് മത്സരിക്കണമെന്ന് BJP നേതൃത്വം ആവശ്യപ്പെട്ടത് ഈഴവ സമുദായത്തെ BJPക്കൊപ്പം നിർത്താനുള്ള രാഷ്ട്രീയ നീക്കത്തിന്റെ ഭാഗമായാണ്. അത് ഇത്രയും വലിയ പ്രശ്നങ്ങൾ BJPയിൽ ഉണ്ടാക്കുമെന്ന് ദേശീയ നേതൃത്വം കരുതിയില്ല. തുഷാർ വെള്ളാപ്പള്ളി തിരുവനന്തപുരം ഒഴികെ ഏത് മണ്ഡലം ആവശ്യപ്പെട്ടാലും നൽകും എന്നതായിരുന്നു അമിത്ഷാ പറഞ്ഞത്. നേരിട്ട് അമിത്ഷായുമായിട്ടാണ് സംസാരിച്ചത്. അതിൽ തൃശ്ശൂർ എന്നൊരു നിർദ്ദേശം അങ്ങോട്ട് വെച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ തൃശ്ശൂരാണ് താല്പര്യമെന്ന് തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു. എങ്കിൽ തൃശ്ശൂർ വിട്ടു നൽകാം എന്ന് BJP നേതൃത്വം നിർദ്ദേശിക്കുകയുമായിരുന്നു. അതിനപ്പുറത്തേക്ക് തൃശ്ശൂർ ഒരു വാഗ്ദാനമായി BJP മുന്നോട്ട് വെച്ചതല്ല. തിരുവനന്തപുരം ഒഴികെ ഏത് BDJS തുഷാറിന് വേണ്ടി ആവശ്യപ്പെട്ടാലും അത് നൽകുമായിരുന്നു. പക്ഷേ ഇവിടെ പ്രശ്നം അതല്ല. അപ്രതീക്ഷിതമായി മത്സരരംഗത്ത് ഉറച്ചു നിന്നു PS Sreedharan Pillai എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
പത്തനംതിട്ട മണ്ഡലത്തിൽ PS Sreedharan Pillai സ്വയം സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുന്നത്, അഥവാ സ്ഥാനാർത്ഥിയെ ആകാൻ തനിക്ക് താല്പര്യമുണ്ടെന്ന് അറിയിക്കുന്നതും തൻ്റെ അധ്യക്ഷ പദവി സ്ഥാനാർത്ഥി നിർണയത്തിന് ഒരു തടസ്സമാകരുതെന്ന് നേരത്തെ തന്നെ ദേശീയ നേതൃത്വത്തെ അറിയിച്ചിരുന്ന ഒരു പശ്ചാത്തലം ഓർമ്മിപ്പിക്കുന്നതും വളരെ നിർണായകമാണ്. അതുവരെ പ്രശ്നങ്ങൾ ഏകദേശം പരിഹരിക്കപ്പെടുന്ന അവസ്ഥയിൽ MT രമേശും ശോഭാ സുരേന്ദ്രനും അതല്ലെങ്കിൽ K സുരേന്ദ്രനും ഈ മൂന്ന് പേരുകളിൽ കെ സുരേന്ദ്രനും MT രമേശിനുമാണ് ഏറ്റവും കൂടുതൽ സാധ്യത പത്തനംതിട്ടയിൽ കൽപ്പിക്കപ്പെട്ടിരുന്നത്.
പത്തനംതിട്ടയിലേക്ക് വന്നിരുന്നത്. അതെ
പക്ഷേ ഏറ്റവും ഒടുവിൽ പത്തനംതിട്ടയുടെ സ്ഥാനാർത്ഥിയാകാൻ PS Sreedharan Pillai ആഗ്രഹം പ്രകടിപ്പിക്കുകയും അത് ദേശീയ നേതൃത്വത്തെ കൊണ്ട് അംഗീകരിക്കുകയും ചെയ്യുന്ന ഘട്ടത്തിലാണ് പത്തനംതിട്ടയിൽ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിച്ചിരുന്ന കെ സുരേന്ദ്രന് സ്വാഭാവികമായും ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവുന്ന അവസ്ഥയിലേക്ക് എത്തുന്നത്.
അതെ, അവിടെ ഒരു പ്രശ്നമുള്ളത് അരുൺ, PS Sreedharan Pillai കേന്ദ്ര നേതൃത്വത്തെ ഒരു കാര്യം അറിയിച്ചിട്ടുണ്ട്. അതായത് പത്തനംതിട്ടയിൽ അദ്ദേഹം മത്സരിക്കുകയാണെങ്കിൽ നായർ സമുദായത്തിന്റെ പിന്തുണ അദ്ദേഹത്തിന് ഉറപ്പിക്കാൻ പറ്റുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ആ സമുദായത്തിൽ നിന്നൊരാളായതുകൊണ്ട് പത്തനംതിട്ടയിൽ അദ്ദേഹത്തിന് അവരുടെ പിന്തുണ ഉറപ്പിക്കാൻ കഴിയുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അവിടെ ഓർത്തഡോക്സ് സഭ ഇപ്പോൾ BJPയുമായി അടുക്കുന്നുണ്ട് എന്നതാണ് അദ്ദേഹം ദേശീയ നേതൃത്വത്തെ അറിയിച്ചത്.
പത്തനംതിട്ടയിലോ?
അതെ, അതിനുള്ള കാരണം പറഞ്ഞത് ശ്രീധരൻ പിള്ളയുടെ യാക്കോബായ സഭയ്ക്കെതിരായ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു. യാക്കോബായ സഭ പ്രശ്നം സങ്കീർണമാക്കുന്നു, ഈ സഭാ തർക്കം സങ്കീർണമാക്കുന്നു എന്ന മട്ടിൽ യാക്കോബായ സഭയെ കുറ്റപ്പെടുത്തി ശ്രീധരൻ പിള്ള ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ആ പ്രസ്താവനയെ ഓർത്തഡോക്സ് സഭ സ്വാഗതം ചെയ്തിരുന്നു. യാക്കോബായ സഭ അതിനെ വിമർശിച്ചിരുന്നു. അദ്ദേഹം അതൊക്കെ അദ്ദേഹത്തിന്റെ സഭാ പിന്തുണ എന്ന നിലയിലാണ് ദേശീയ നേതൃത്വത്തെ അറിയിച്ചിരുന്നത്. ഓർത്തഡോക്സ് സഭയെ കൊണ്ട് അത്തരമൊരു അദ്ദേഹത്തിന് അനുകൂലമായി എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ പിന്തുണയെ സ്വാഗതം, അദ്ദേഹത്തിന്റെ പ്രസ്താവനയെ സ്വാഗതം ചെയ്ത് ഒരു നിലപാടെടുപ്പിക്കാൻ വേണ്ടി ശ്രീധരൻ പിള്ള വളരെ തന്ത്രപരമായി യാക്കോബായ സഭയെ എതിർത്തുകൊണ്ട് പത്തനംതിട്ടയിൽ ഒരു പ്രസംഗം നടത്തിയതാണ്.
That's a brilliant political move.
അതെ അതെ അതെ, ഇത് കേന്ദ്ര നേതൃത്വത്തിന് തള്ളാൻ പറ്റാത്തൊരവസ്ഥയുണ്ടാക്കി.
Brilliant political move.
അതായത് NSS orthodox സഭ പത്തനംതിട്ടയിൽ രണ്ട് തീരുമാനമെടുക്കുന്നതിൽ നിർണായകമായ രണ്ട് വിഭാഗങ്ങൾ എന്നോടൊപ്പമുണ്ടെന്ന് ശ്രീധരൻ പിള്ള കേന്ദ്ര നേതൃത്വത്തെ കണക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്തി. ഇവിടെയാണ് തീരുമാനം അദ്ദേഹത്തിന് ശ്രീധരൻ പിള്ളയ്ക്ക് അനുകൂലമാക്കാനുള്ള ഒരു ഘടകം. നേരെ മറിച്ച് സുരേന്ദ്രന് വേണ്ടി അവിടുത്തെ പാർട്ടി പ്രവർത്തകരും മറ്റു നേതാക്കളും ഒക്കെ വാദിക്കുന്നുണ്ടെങ്കിലും ഇത് വോട്ടാണല്ലോ ഇവിടുത്തെ പ്രശ്നം.
Right.
അത് എനിക്ക് അനുകൂലമാണെന്ന് അദ്ദേഹം കണക്ക് വെച്ച് സ്ഥാപിച്ചു അമിത്ഷായുടെ മുന്നിൽ. ഇവിടെയാണ് ഈ ചർച്ചകൾ മുഴുവൻ വഴിമുട്ടുകയും ശ്രീധരൻ പിള്ളയ്ക്ക് എഡ്ജ് ഉണ്ടാവുകയും ചെയ്തത്.
വിജയൻ, അവിടെയും RSSന്റെ സപ്പോർട്ട് PS Sreedharan പിള്ളയ്ക്ക് വ്യക്തമായും ഇല്ലാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ RSSന് PS Sreedharan Pillai മത്സരിക്കുകയാണെങ്കിൽ, അഥവാ പത്തനംതിട്ട മണ്ഡലത്തിൽ PS Sreedharan പിള്ളയാണ് മത്സരിക്കുന്നതെങ്കിൽ ഒരു ഘട്ടത്തിൽ RSS campaign വരെ ഇറങ്ങത്തില്ല എന്ന തരത്തിലുള്ള പ്രചരണങ്ങളുണ്ടായിരുന്നു.
അവിടെയും ഒരു പ്രശ്നമുണ്ടായിരുന്നു. അതായത് RSSന്റെ ഒരു കളക്റ്റീവായ അഭിപ്രായം ഇക്കാര്യത്തിൽ കേന്ദ്ര നേതൃത്വത്തിന് മുന്നിൽ എത്തിയിട്ടില്ല. RSSന്റെ അഭിപ്രായം സംസ്ഥാനത്തെ RSS BJPയിൽ നിയോഗിച്ച M Ganesan എന്ന സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി വഴിയാണ് ഈ അഭിപ്രായം എടുത്തിരിക്കുന്നത്. ഈ M Ganesan കേരളത്തിൽ ഇപ്പോൾ അറിയപ്പെടുന്ന മുരളീധര വിഭാഗ വിരുദ്ധൻ എന്നാണ് അറിയപ്പെടുന്നത്. ആ നിലയിലാണ് അദ്ദേഹത്തിന്റെ തീരുമാനങ്ങളെന്ന് BJPക്കകത്ത് വലിയ ചർച്ച നടക്കുകയാണ്. സ്വാഭാവികമായും അദ്ദേഹം ശ്രീധരൻ പിള്ളയ്ക്ക് വേണ്ടി ശക്തമായി വാദിക്കും. ഈ ശ്രീധരൻ പിള്ളയുടെ സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി ഞാൻ മനസ്സിലാക്കിയിടത്തോളം BJPയിൽ ഏറ്റവും ശക്തമായ നിലപാടെടുത്തത് RSS പ്രതിനിധിയായ M ഗണേശനാണ്.
റൈറ്റ്. അപ്പം വളരെ ക്രൂഷ്യൽ ഫാക്ടേഴ്സിനുള്ളിൽ PS Sreedharan Pillai വരികയും K സുരേന്ദ്രനുമായിട്ടുള്ള കോൺഫ്ലിക്റ്റ് ഉണ്ടാവുകയും ചെയ്യുന്നതോടുകൂടി പത്തനംതിട്ടയിലെ സ്ഥാനത്ത് തന്നെ വഴിമുട്ടുന്നു. വളരെ പെട്ടെന്ന് നമ്മൾ K സുരേന്ദ്രന് താല്പര്യമുണ്ടായിരുന്ന മണ്ഡലങ്ങളിൽ പത്തനംതിട്ട ഉണ്ടായിരുന്നു, തൃശ്ശൂർ ഉണ്ടായിരുന്നു. അതിൽ തൃശ്ശൂർ സ്വാഭാവികമായും അദ്ദേഹത്തിന് നഷ്ടപ്പെടുകയും ചെയ്തു. തൃശ്ശൂർ തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കുന്നതോടുകൂടി പത്തനംതിട്ട മണ്ഡലത്തിലേക്ക് താല്പര്യം ഉണ്ടാവുകയും ചെയ്യുന്നു. ശോഭാ സുരേന്ദ്രന്റെ കാര്യമെടുക്കുമ്പോൾ സമാനമായ ഒരു പ്രശ്നം മുരളീധർ റാവുവിനോട് ശോഭാ സുരേന്ദ്രൻ അറിയിച്ചിരിക്കുന്നതും പാലക്കാട് മണ്ഡലത്തിലായിരുന്നു ശോഭാ സുരേന്ദ്രന് താല്പര്യമുണ്ടായിരുന്നത്. ഇവിടെ ഈ ടിക്ക് മാർക്ക് സൂചിപ്പിക്കുന്നത് ശോഭാ സുരേന്ദ്രന് താല്പര്യമുണ്ടായിരുന്ന മണ്ഡലമാണ്. പക്ഷേ ശോഭാ സുരേന്ദ്രന് കിട്ടിയത് നിർഭാഗ്യവശാൽ ആറ്റിങ്ങലാണ്. സാധ്യതയിൽ ആറ്റിങ്ങൽ മത്സരിക്കാൻ സാധ്യതയില്ലാത്തത് കൊണ്ടും വിജയിക്കാനുള്ള സാധ്യത കുറവാണെന്ന് മനസ്സിലാക്കുന്നത് കൊണ്ടും ശോഭാ സുരേന്ദ്രൻ പറയുന്നു ഞാൻ ഈ മത്സരത്തിനില്ല എന്ന് പറയുകയും പരാതിയായി മുരളീധർ റാവുവിന്റെ അടുത്തേക്ക് ചെല്ലുകയും ചെല്ലുന്നു. ഇവിടെയാണ് യഥാർത്ഥത്തിലുള്ള ക്രൈസിസ് BJPയിൽ ഈ സ്ഥാനാർത്ഥി നിർണയവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാവുന്നത്. ഇതാണ് BJPയുമായി ബന്ധപ്പെട്ട സ്ഥാനാർത്ഥി പട്ടികയിലെ കൺഫ്യൂഷൻസിനെ കുറിച്ചുള്ള വിശദമായ ഒരു റിപ്പോർട്ടിംഗ് നമുക്ക് ഡൽഹിയിൽ നിന്ന് കിട്ടുന്ന സൂചനകൾ പ്രകാരം നമുക്ക് നടത്താനാവുക. വളരെ പെട്ടെന്ന് നമുക്ക് സവാദിലേക്ക് പോകണം. വടകര മണ്ഡലത്തിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ സ്ഥാനാർത്ഥിയാകുമോ എന്ന ഈ രാത്രിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൊളിറ്റിക്കൽ ചോദ്യത്തിന്റെ ഉത്തരം ചിലപ്പോൾ സവാദ് നമുക്ക് തന്നേക്കാം. സവാദ്, നിലവിൽ രാഹുൽ ഗാന്ധി കൽബുർഗിയിൽ നിന്ന് തിരിച്ചെത്തിയാൽ ഉടൻ തന്നെ വടകരയിലെ സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ചുള്ള ഒരു സൂചന നമുക്ക് ലഭിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കിയിരുന്നത്. ഒറ്റ ചോദ്യം, വടകരയിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ മത്സരിക്കുമോ? സവാദ്.
ഇക്കാര്യത്തിൽ തീർച്ചയായും അന്തിമ തീരുമാനം രാഹുൽ ഗാന്ധിയുടേത് തന്നെയായിരിക്കും. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അദ്ദേഹത്തിന് മേൽ വളരെ ശക്തമായിട്ടുള്ള സമ്മർദ്ദം ഉയരുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ഇപ്പോഴും നിലപാടിൽ മാറ്റമില്ല എന്ന കാര്യം തന്നെയാണ് പറയുന്നത്. അല്പസമയം മുമ്പ് അദ്ദേഹവുമായി ഓഫ് റെക്കോർഡിൽ സംസാരിക്കാൻ നമുക്ക് അവസരം ലഭിച്ചിരുന്നു. ആ സമയത്തും ഇത്തരത്തിലുള്ള സമ്മർദ്ദം ഉയരുന്നുണ്ട് എന്ന കാര്യം അദ്ദേഹം ശരിവെച്ചിരുന്നു. മാത്രമല്ല അദ്ദേഹത്തിന്റെ ഫോൺ കഴിഞ്ഞ 2-3 മണിക്കൂറുകളായി നിർത്താതെ ബെല്ലടിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു.
ഒരു ക്വിക്ക് റെസ്പോൺസ്. മുല്ലപ്പള്ളി അല്ലെങ്കിൽ ആര്? മുല്ലപ്പള്ളി അല്ലെങ്കിൽ ആര്? മുല്ലപ്പള്ളി അല്ലെങ്കിൽ ആര്? നിലവിൽ എന്തെങ്കിലും സൂചനകളുണ്ടോ?
മുല്ലപ്പള്ളി അല്ലെങ്കിൽ ഇപ്പോൾ ലഭ്യമായിട്ടുള്ള ഒരു പേര്, സാധ്യതയുള്ള ഒരു പേര് അഡ്വക്കേറ്റ് പ്രവീൺ കുമാറിൻ്റെതാണ്. നേരത്തെ Sajeev മാറോളിയുടെ പേരുണ്ടായിരുന്നു.
That's fine. Savad, election ഗേറ്റിൽ തുടരണം.
പക്ഷേ അവസാന ഘട്ടത്തിൽ അഡ്വക്കേറ്റ്
ഇലക്ഷൻ ഗേറ്റിൽ ഗോപികൃഷ്ണൻ ചേരും. നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് ബുള്ളറ്റിന്റെ ഈ അനാലിസിസ് തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി ഇലക്ഷൻ ഗേറ്റുമായി ഗോപികൃഷ്ണൻ എത്തും. Thank you Vijayakumar.
നാളെ നമുക്ക് മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥി ലിസ്റ്റുമായി നാളെയെങ്കിലും ചർച്ച നടത്താൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.
Right, നാളെ 7 മണിക്ക് മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥി ലിസ്റ്റുമായി നമുക്ക് എത്താമെന്ന പ്രതീക്ഷയിൽ അവസാനിക്കുന്നു. ഇലക്ഷൻ ഗേറ്റുമായി ഗോപികൃഷ്ണൻ ചേരും. നമസ്കാരം.
This is 24 from Flowers Group.